ഉമയനല്ലൂർ മൂർത്തി അവരുടെ വീട്ടിലേക്ക് ശശി ഭാഗവതരും രാഹുലും അവരുടെ വാർഷിക പ്രമാണമായി വന്നിരിക്കുകയാണ്. ഇന്നവരുടെ നാൽപ്പതാം വാർഷികമാണ്.
എന്റെ രണ്ടാമത്തെ പ്രൊജക്ട് ഇത് വർമാജിയുടെ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ആണ്.
ഇങ്ങോട്ട് നില്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പാപ്പ ഇച്ചിരി ഇങ്ങോട്ട് നിൽക്കാൻ, ഇച്ചിരി കൂടി ഇങ്ങോട്ട് നിൽക്കേ.
ഇച്ചിരി കൂടി.
തെളിച്ച കുറവുണ്ടോ?
ആ മതി.
അമ്മ ഇപ്പത്തെ മാറി മാറടാ, നീ മാറ്.
ഓക്കെ.
ഇവിടെ ആരാ മരിച്ചേ? എന്റെ മോൻ എവിടെയാ പോയത്? എന്നോട് പറയാതെ പോകാറില്ല.
ആ കൈ നേരെ വീണത്. മറ്റേ കൈ
പോയാൽ തന്നെ വിളിച്ചു പറയും. അമ്മയോട് എന്തിനാ പറയുന്നത്?
അമ്മ മാറമ്മ നീ.
മരുമോള്. ഹും. അവളാ മഹേഷിനെ തിരിച്ചോണ്ടിരിക്കുന്നത്. അമ്മ ഇതുവരെ മഹേഷ് വിളിച്ചില്ലല്ലോ. അവളിപ്പൊ നൂറ് വട്ടം വിളിച്ചിട്ടുണ്ടാവും. അവൻ
കേക്ക് മുറിച്ചാ?
മോനെ വാടാ.
കേക്ക് മുറിച്ചാ?
ഇല്ല, മുറിക്കാം, മോനെ മുറിക്കാം.
വരുന്ന് വന്ന്.
വാ മോനെ.
വാ. ഏ, വാ.
ഇങ്ങ് വാ.
വിഷമെന്താ? എന്നെ ആ പ്രിയാമണിയാണ് ഇഷിതയെ ഡ്രൈവ് ചെയ്യിക്കുന്നത്.
എത്രാമത്തെ വാർഷികമാ?
നാപ്പത്.
ഇഷിതയെ കെട്ടിച്ചു കൊടുക്കാൻ മുൻകൈ എടുത്തത്.
ആ നാപ്പത് എന്ന് പറയുന്ന അതിൽ എഴുതി കാണിക്കണം കേട്ടാ.
എടുത്തു മാമ.
ഏ നീ വന്നോ. അല്ല,
ഇല്ല.
ഫോട്ടോ ആണോ വീഡിയോ ആണോ? ഫോട്ടോ മതി, ഫോട്ടോ. ഐഡിയ.
ഇല്ല, അച്ഛൻ വരട്ടെ.
ഇതാരാ ഇത്?
ഏതാ? ഇത്
മോള്.
മോളാ?
അത് വരുമോ?
ആ.
അത് ഞങ്ങളെ പിള്ളേർ.
ഈ വീടാരേ?
ആങ്ങളയുടേത്. എന്റെ വീടിനെ കുറച്ചപ്പുറം.
അവിടെ
അവിടെ വന്നിട്ടുണ്ട്.
അവിടെ വന്നിട്ടുണ്ട് ഞാൻ.
ആ.
ഉം.
ചേട്ടാ എന്താ ചെയ്യോ?
ഞാനിവിടെ വയറിങ്, പ്ലംബിങ്, പെയിന്റിങ് എല്ലാം പണിയുന്നു.
ആ ഉണ്ട് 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 അവിടെ. നേരെ നിൽക്കാ, ഫോട്ടോ എടുക്കട്ടെ.
അങ്ങോട്ട് നോക്ക് പൊന്നൂനെ.
പൊന്നൂനോ? പെട്ടെന്ന് പോയി മെരുകുതി പിടി കേൾക്കാൻ. ഇനി കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ആ.
ആ, ആ, നിങ്ങളിത് കട്ട് ചെയ്തോ.
നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ കട്ട് ചെയ്യ്, നിങ്ങൾ കട്ട് ചെയ്യ്, നിങ്ങൾ കട്ട് ചെയ്യ്.
പിന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് ആ ചടങ്ങ്.
വാ വാ.
ഇവിടെ ഇവിടെ.
ആ, നിങ്ങൾ കട്ട് ചെയ്യ്.
കട്ട്
പിടിയേട്ടാ.
അവിടെ ആ ഫോട്ടോ എല്ലാം അവരുടെ ഫോട്ടോ കൊച്ചുള്ളവരെ നോക്കിയൊന്നും വേണ്ട, എടുത്ത.
ആ നോക്ക് നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അമ്മ അമ്മ ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ടോ ക്യാമറ ഇങ്ങോട്ടോ ക്യാമറ.
അവരെ പൊന്നിനോ
ആ
മതിയാ?
നിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ടാ? അവൻ തലേ പാല് ഒഴി.
ഇല്ല ചേട്ടാ,
നില്ല നില്ലമ്മ, മാറ്റിക്കേ
നില്ലടേ.
ഇതുപോലെ അവര് ഫോട്ടോ എടുക്കട്ടെന്ന്.
അമ്മ. ഇങ്ങ് എടുക്ക്.
എട് എട്.
എഴുത് അഞ്ചാറെണ്ണം എഴുത്.
എടുത്തോ.
പൊന്നു അമ്പാടി
നിക്കേ നിക്കേച്ചാ, ഒന്ന് കട്ട് പിടിച്ചോ രണ്ടുപേരും കൂടി.
കട്ടിക്കണ്ട, ഇങ്ങനെ പിടിച്ചാ മതി. നോക്ക് നോക്ക്, മുളമേ നോക്ക്. അച്ഛൻ മുളമേ നോക്കാൻ നിൽക്കുന്നു.
അല്ല വേണ്ട, താഴെ നോക്കിയാലും മതി, അതിനകത്തോട്ട് നോക്കിയോ?
കട്ടിക്കണ്ട, നിങ്ങൾ വെച്ചിരുന്നാ മതി.
പിടിച്ചോ.
പിടിച്ചോട്ടെ.
ഇതെന്തോ.
മതിയാ?
ആ
മതി മോളെ.
കിട്ടിയാ?
ആ ഇനി കേക്ക് എടുത്ത് വാങ്ങിച്ചോളൂ അച്ഛനോട്.
നില്ല നില്ല നില്ല, ഞാൻ എടുക്കട്ടെ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പിടി, ഇത് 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 അത് കറക്റ്റായിട്ട് പിടിക്കുന്നത്.
പന്നലാക്കാതെ
കേക്ക് എടുക്കുന്നത്, കേക്ക് എടുക്കുന്നതല്ലേ ഇത്?
കിട്ടുന്നുണ്ടോ മോനെ?
ഇച്ചിരി മതി, ഇച്ചിരി മതി.
ശരി.
മധുരം ഒരുപാട്.
എടുത്തോ
ആ
ആ വെച്ചോ
പൊന്നാരി?
കൊടു.
വെച്ചോ.
മുറിച്ച് ഇച്ചിരി അങ്ങോട്ട് കൊടു.
നില്ല, ഞാൻ എടുത്തു തരാം.
ഓക്കെ.
ഉം. ഇനി പൊന്നു
വാ. അച്ഛൻ പിടിച്ചു വെച്ചാ ഇതിലോട്ട് നിങ്ങളെന്ത് നോക്കിയിരിക്കുന്നു? എടുത്തോ പിന്നെ.
കേക്ക് കൊടു മാമ.
നില്ല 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 അച്ഛനാ.
ഇതാ.
എന്നാ കൂട്ടുകാരന് കൊടുത്തോ. നില്ല നില്ല അച്ഛാ, അച്ഛനെ തരും. ആ മതി മതി.
ഞാനെന്താ?
ഒന്ന് കണ്ട്.
എന്റെ അച്ഛനോടാ. പോയി കൈ കഴുകു.
ആ ഇനി പൊന്നു അമ്പാടിയും കഴിയും.
വാ പൊന്നു അമ്പാടിയും വാ.
നിക്ക് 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 പൊന്നു, അപ്പുറം നില്ല്. ഇല്ലമ്മ, കേക്ക് കൊടുക്കാനല്ല, കൂടെ നിർത്തി ഫോട്ടോ എടുക്കാനാ.
ഇപ്പുറം വാ.
താത്ത് സ്പൂൺ താത്ത്.
ഉം
അമ്പാടി മുഖം നല്ലപോലെ
മതി.
ഏ
പൊന്നോട്
ആ റെക്കോർഡ് മോനമ്മയൊക്കെ സമയം മാറുന്നുണ്ടോ?
അമ്പാടി അമ്മച്ചിക്ക അമ്മ എന്നില്ല, അമ്പാടി അമ്മച്ചി കയറിട്ട് അമ്മച്ചിക്ക.
ആ അപ്പാപ്പനും കൊടു.
ഇതാ പാപ്പനോട് മക്കളും കൂടെ വെച്ചോളൂ. ആ മതി.
ആ വാ ഏട്ടാ,
നീ വാ മോളമ്മ വാ.
അമ്മാ ഫോൺ.
പിടിച്ചോ.
മോളോ
ഇച്ചിരി എടുത്തോളാം.
ക്രീം.
അച്ഛന് കൊടുക്കാൻ പറ. എടുത്തോ. അച്ഛൻ ഇവിടെ നില്ലത് എവിടെ പോയി കിടക്കുന്നത്?
നിങ്ങൾ ഇല്ല, അച്ഛൻ ഇങ്ങോട്ട് വാ. അച്ഛൻ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
പിന്നെ മതി മതി മതി.
കിട്ടിയാ?
കേട്ടോ.
ആ.
ആ.